നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
തൊഴിലിടങ്ങളിലേക്കാവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ അനുവദിക്കാത്തതിനെതിരെ വഴിക്കടവിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിഷേധം. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയാണ് തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമടി ഉദ്ഘാടനം ചെയ്തു.
മുൻകൈയെടുത്തൊരു ഭരണസമിതി നടപ്പിലാക്കാൻ മടികാട്ടി.
നടപ്പിലാക്കാൻ വഴികാട്ടി.
പാർട്ടി കളിച്ച് നടക്കുന്നു.
പാർട്ടി കളിച്ചു നടക്കുന്നു.
പാർട്ടി കളിച്ച് നടക്കുന്നു.
പാർട്ടി കളിച്ചു നടക്കുന്നു.
Panchayat secretary.
Panchayat secretary.
Panchayat secretary.
Panchayat secretary.
Party കളിച്ച് നടക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി ജോസഫ് കണ്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധുരാജൻ, അംഗങ്ങളായ നാണി ആലങ്ങാടൻ, മുപ്ര സൈതലവി എന്നിവർ സംസാരിച്ചു. തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കയ്യുറ, കാലുറ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വാങ്ങുന്നതിനായി പഞ്ചായത്ത് നേരത്തെ പണം അനുവദിച്ചിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയാണ് ഇതിനായി നീക്കിവെച്ചത്. എന്നാൽ പദ്ധതി നടപ്പിലാക്കാൻ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥൻ തയ്യാറാകാത്തതാണ് പ്രതിഷേധത്തിന് കാരണമെന്ന് സമരക്കാർ പറഞ്ഞു.
പക്ഷേ ഇവർ വഴിക്കടവ് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ പദ്ധതി വെച്ചു. പത്ത് മാസം പിന്നിട്ടു. ഈ പദ്ധതി വർഷം അവസാനിക്കാൻ അടുത്ത മാർച്ചായി. ഇപ്പൊ തൊഴിലുറപ്പ് തൊഴിലാളികൾ, നമുക്കറിയാം, വേനൽക്കാലമായാൽ നമ്മുടെ ഇവിടുത്തെ കർഷകർ നമ്മുടെ ഈ കനാലുകൾ, നിങ്ങളുടെ നമുക്ക് കാണാം, നമ്മുടെ മുന്നിലൂടെ പോകുന്ന ഈ കനാല് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ വൃത്തിയാക്കി. വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ, മലിനജലത്തിൽ, ആ മലിനമായ ജോലി ഇടങ്ങളിൽ ജോലി ചെയ്യേണ്ട ഏറ്റവും ദൗർഭാഗ്യവാന്മാരായ ഒരു വിഭാഗം ആളുകളാണിവർ. അവർക്ക് ആ തൊഴിലിടങ്ങളിൽ അവരുടെ ആരോഗ്യ സുരക്ഷ, നമുക്കറിയാം, കോളറ ആ ബാധിച്ചൊരു പഞ്ചായത്ത് വഴിക്കടവ്. നമ്മുടെ ജലാശയങ്ങൾ മുഴുവൻ മലിനമായി, തോടും പുഴയും കനാലുകളും മലിനമായി. അതിനുശേഷം മഞ്ഞപ്പിത്ത വ്യാപനമുണ്ടായി. സ്വാഭാവികമായിട്ട് അത്രയും ഒക്കെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ ഈ ഒരു പഞ്ചായത്തിൽ ഈ പറയുന്ന ആ, മലിനമായ ജലങ്ങളിൽ അല്ലെങ്കിൽ വൃത്തിഹീനമായ പല സാഹചര്യങ്ങളിലും ജോലി ചെയ്യേണ്ട ഇവർ ഇവരാവശ്യപ്പെടുന്നത് വലിയ കാര്യങ്ങളൊന്നുമല്ല ആവശ്യപ്പെടുന്നത്. ഇവരാവശ്യപ്പെടുന്നത് ഇവർക്കൊരു ഗ്ലൗസ് വേണം. ആ മലിന വെള്ളത്തിൽ, മ- മലിനമായ മണ്ണിൽ പണിയെടുക്കുമ്പോൾ ഇവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഇവർക്കൊരു ബൂട്ട് വേണം. നിങ്ങൾ ഇവരെ നോക്കണം. ഇവർ ചെറുപ്പക്കാരല്ല, ഇവർ പതിനെട്ട് വയസ്സുകാരല്ല, ഇവർ ഇരുപത് വയസ്സുകാരല്ല. ഇവരുടെ നിവർത്തികേട് കൊണ്ട്, വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട്, വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് ഒരു നേരത്തെ അവരുടെ ഉപജീവന മാർഗം കഴിക്കാൻ ഈ വയസ്സാം കാലത്ത് അറുപതും എഴുപതും എൺപതും വയസ്സായ ആളുകൾ, ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലെ രക്ഷകർത്താക്കൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ സർക്കാരിന്റെ നികുതി
ന്യൂസ് ബ്യൂറോ, എടക്കര.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.